ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ? എന്റെ അടുത്ത് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ എന്നെ സഹായിക്കുന്നതുകൊണ്ടാണ്.
Hi guys, welcome back. Miracle Beauty Vlogs എന്ന് പറയുന്ന ഫാമിലി വ്ളോഗറിനെ നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കും. ജിസ്ബി എന്ന് പറയുന്ന കുഞ്ഞാറ്റയും തന്റെ ഭർത്താവായിരുന്ന അമലും തമ്മിൽ ഇപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ജിസ്ബി ആ കുഞ്ഞാറ്റാനാണെങ്കിൽ തന്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവർ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നലകളിൽ അവർ കല്യാണം കഴിഞ്ഞേക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് കുട്ടിയുണ്ടായതും പിന്നീട് ഒരു കുട്ടീനെ നഷ്ടപ്പെട്ടതും അങ്ങനെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇവർ. ഇപ്പോൾ ദാ ഏറ്റവും അവസാനം അവർ ഡിവോഴ്സ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ കഴിഞ്ഞൊരു 6 മാസത്തോളമായിട്ട് ഈ ഒരു കുഞ്ഞാറ്റ മാൾട്ടയിലാണ്. അപ്പം ഇത്രയും രണ്ട് രാജ്യത്ത് നിന്നുകൊണ്ട് ആ ഒരു ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ്, ആ ഒരു ഫോർമാലിറ്റീസ് ഒക്കെ എങ്ങനെ നടന്നെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ആ ഒരു കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റിൽ ഇട്ടേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. I am walking my own path, leaving behind toxic people and toxic energy. അതായത് ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുകയാണ് എന്നുള്ളതിലാണ് ഇവിടെ പുള്ളിക്കാരി ഇവിടെ സംസാരിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് അമലിന്റെ ആണെങ്കിൽ ആ ഒരു വശം എന്താണ് എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇതിൽ പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന കാര്യം മാത്രമേ നമുക്കറിയുകയുള്ളൂ. I am a divorced woman, not because it was easy, but because my life is worth more than silent suffering. സത്യമല്ലേ? ഡിവോഴ്സ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പെട്ടെന്നൊരു ദിവസമാണെങ്കിൽ രണ്ട് ദമ്പതിയായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്നും വഴക്കാണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം നാളെ പോയി നമുക്ക് അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞെടുക്കുന്ന ഒരു തീരുമാനമല്ലല്ലോ. ഒരുപാട് തവണ ആലോചിച്ച്, ഒരു 10,000-ത്തോളം തവണ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആലോചിച്ചിട്ടായിരിക്കും അത്തരം ഒരു തീരുമാനത്തിലോട്ട് ഇവരെത്തുക, അല്ലേ? ഇവിടെ ഒരു കുട്ടി കൂടി ഇവർക്കുണ്ട്. അപ്പൊ കുട്ടി കൂടിയുള്ള ഒരു പാർട്ട്നേഴ്സ് ആകുമ്പോഴത്തേക്കിന് അവരങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്താനെ കൊണ്ട് എത്രത്തോളം അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, അല്ലേ? ഇപ്പൊ ഇതിനകത്താണെങ്കിൽ പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാനിങ്ങനെ സൈലന്റ് ആയിട്ട് സഫർ ചെയ്യുന്നതിൽ നല്ലതല്ലേ ഡിവോഴ്സ് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. കാര്യം ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ മിണ്ടാതെ നിശബ്ദനായിക്കൊണ്ട് ഓരോന്ന് അനുഭവിച്ച് നിൽക്കുന്നതിലും നല്ലത് ഫ്രീ ആയിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്, ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. Divorce is not a shame, it's a choice to live, to breathe, to grow. I am a social media influencer using my voice to share strength, hope and truth. Yes, society can judge and fear can whisper, but I know this: divorce is better than suicide. I choose life, I choose peace, I choose me. ബോൾഡായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് ഇതിനകത്ത് എടുത്തേക്കുന്നത്, അല്ലേ? അപ്പൊ ഇതിനകത്ത് എടുത്തു പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് യെസ്, സൊസൈറ്റി can judge, അല്ലേ? അപ്പം ഈ ജഡ്ജ്മെന്റ് ആൾക്കാർ പല രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പം സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമ്പോഴത്തേക്ക് അതിനെപ്പറ്റിയിട്ട് ആൾക്കാർക്ക് രണ്ട് അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഒരു ലൈൻ ഓഫ് ലിമിറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ കാണാത്ത, നമുക്കറിയാത്ത കാര്യങ്ങളെ ഹാലൂസിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ പല ആൾക്കാരും ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ സാധനം വന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റായിട്ട് വിളമ്പുന്ന ചില ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. ഇതിനകത്ത് നിങ്ങൾക്ക് രണ്ട് അഭിപ്രായം ഉണ്ടായിരിക്കും. അതങ്ങനെയാണ്, അവന്റെ വശം അറിയത്തില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആ ഒരു ലേഡിയുടെ അടുത്ത് നിങ്ങൾക്ക് ചോദിക്കാനൊക്കെ ഉള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇതിനകത്ത് കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കുന്നൊരു കമന്റ് ഉണ്ട്.
Whatever it is, I am sure you would have thought about it thousand times with than anyone else. I am sure you would have cried a lot and took this decision. Wishing you strength and healing. അപ്പോൾ തീർച്ചയായിട്ടും അത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഇപ്പം മാൾട്ടയിലോട്ട് പോയിട്ട് ഒരു 6 മാസത്തോളം അങ്ങോട്ടാവുന്നേ ഉള്ളൂ. അപ്പം 6 മാസത്തിന് മുന്നേ ഉണ്ടായിരുന്ന വീഡിയോസൊക്കെ അവരുടെ ചാനലിൽ നോക്കുമ്പോഴത്തേക്കിന് കാണുന്നുണ്ടായില്ല, ലോങ് വീഡിയോസൊക്കെ. പിന്നീട് കാണുന്നത് ഒരു 5 വർഷം മുന്നേ ഉള്ള വീഡിയോസാണ്. മേ ബി അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുള്ളതായിരിക്കും അവരുടെ ഫാമിലി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനു മുമ്പും സോഷ്യൽ മീഡിയയിൽ ഇവർ പല കാര്യങ്ങളും കൊണ്ടെത്തിച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഇഷ്യൂസ് ഒക്കെ ഇവർക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിയാണെങ്കിൽ മാൾട്ടയിലോട്ട് പോകുന്ന ടൈമിൽ എയർപോർട്ടിൽ തൻ്റെ ഹസ്ബൻഡ് എല്ലാവരും കൂടെ കൊണ്ടുവിടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ കമന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. Sometimes I cry for no reason, just feel so alone and tired of everything. Okay, ഇനി തൊട്ടടുത്തൊരു സ്റ്റോറി കൂടിയുണ്ട്. This is me, useless, over thinking 24/7, cry alone every night, trust anyone easily, always have a fake smile. അതായത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചിരിച്ച മുഖം എന്ന് പറയുന്നത് സത്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പല ആൾക്കാരും അങ്ങനെയാണ്, റീൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. Okay, get easily hurt over small things, unlucky in friendship and relationships. ഇത് നിങ്ങൾ എടുത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്, unlucky in friendship and relationship. Last ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ 15 മണിക്കൂർ എന്തോ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളേ. അപ്പം ഈ ഒരു 15 മണിക്കൂർ മുന്നേ പുള്ളിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിവോഴ്സ് ആയത് വേറെ ഏതെങ്കിലും ഒരാളെ കണ്ടെത്തിയിട്ട് അവരുമായിട്ട് മറ്റേതെങ്കിലും ബന്ധത്തിൽ പോയതിനു ശേഷം ഇട്ടിട്ടുണ്ടാവുന്നതായിരിക്കത്തില്ലല്ലോ. Always betrayed by the trusted ones, has messed up sleeping schedule, failed at everything. അങ്ങനെ ഇത്തരത്തിൽ പുള്ളിക്കാർ പറഞ്ഞ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്തിൽ പോസിറ്റീവായിട്ട് ആൾക്കാർ ഇട്ടേക്കുന്ന കമന്റ്സ് കൂടെ ഞാൻ വായിക്കാം. നല്ല തീരുമാനം, മുമ്പ് നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുമായിരുന്നു, അമലിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ട്, ക്യാഷ് ഉണ്ടാക്കാനും കുഞ്ഞാറ്റ ഓടണം, അതിനിടെ പഠിക്കാൻ പോയി പാവം മോൻ കുഞ്ഞാറ്റയുടെ അമ്മയുടെ കയ്യിലും, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോൻ ഉറങ്ങിയ ശേഷം പഠിക്കാനിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടായ അബോഷൻ ശരീരവും മനസ്സും വിശ്രമിച്ചിട്ടില്ല ഒരിക്കലും. ആ സമയത്തൊക്കെ അമൽ ചുമ്മാ നടക്കുന്നു, അറ്റ്ലീസ്റ്റ് കുട്ടിയുടെ കാര്യം വീട്ടുകാര്യങ്ങളെങ്കിലും നോക്കാമായിരുന്നു, കുഞ്ഞാറ്റയ്ക്ക് അബദ്ധം പറ്റിയെന്ന് അന്നേ തോന്നിയിരുന്നു. ഈ ഒരു കമന്റ് അവരുടെ മുൻകാലങ്ങളിലെ പല കാര്യങ്ങളെ ഓഡിറ്റ് ചെയ്തിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. ഇതല്ലാതെ ഭയങ്കര പോസിറ്റീവായിട്ട് അമലിനെ അത്രത്തോളം ഹേറ്റ് സ്പ്രെഡ് ചെയ്യാത്ത രീതിയിൽ പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടേക്കുന്ന ആൾക്കാരും ഉണ്ട്. മോളെ നീ എടുത്ത നല്ലൊരു തീരുമാനമാണ്, റെഡ് ഫ്ലാഗ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന കുറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വന്നേക്കുന്ന മറ്റ് ചാനൽസിൽ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട് ഈ ഒരു ലേഡിനെ പറ്റിയിട്ട്. ഫ്ലൈറ്റ് കയറി പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ പ്രേമിച്ച് ചെന്ന് പിന്നെ ആ വീട്ടുകാരെ തള്ളിക്കളഞ്ഞ് വന്ന് വാടക വീടെടുത്ത് ജീവിക്കുകയും തയ്യൽ കട നടത്തുകയും പിന്നീട് പഠിക്കാൻ പോകണം എന്ന് പറഞ്ഞ് മാൾട്ടയിലേക്ക് പോയി. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഇവൾക്ക് ഈ ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവ് കിട്ടണമെന്നുള്ള ആഗ്രഹം കയറി. അതുകൊണ്ടാണ് അവൾ ഡിവോഴ്സ് ചെയ്തത്, അല്ലാതെ അവളെ ആരും പീഡിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിലും വിദേശത്ത് പോയി കഴിയുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്. എന്തായാലും വേർപിരിയ പോലുള്ള അഹങ്കാരിയെ ചെറുക്കൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ, അവൾ വേറെ വല്ലവനെ അവിടെ കണ്ടുവച്ച് കാണും എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്ന ഒരു കമന്റാണ്. നിങ്ങൾ ഇതിനകത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് അഭിപ്രായങ്ങളുണ്ടായിരിക്കും, പക്ഷേ അവിടെ പോയി വേറെ വല്ലവനെയും കണ്ടു എന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല ഈ കമന്റ് ഇട്ട ആൾക്കാരുടെ വീട്ടുകളിലൊക്കെ ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ആയിരിക്കും പറയാൻ തോന്നുക. കാര്യം അവരുടെ വീട്ടിൽ കണ്ടു വളർന്നേക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അല്ല, എന്തിനാണ് നിങ്ങൾ ഈ വീട്ടുകാരെ കൂടെ പറയിപ്പിക്കാനായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്? So sad, I don't know what is the reason behind this, but all this married girls come to Malta, live single and find another man and they get divorce. I have seen many Malayali girls like this. It has become a usual incident in Malta. അവിടെ വന്നിട്ടുള്ള പല ആൾക്കാരും ഇങ്ങനെ ആയിരിക്കാം എന്നതുകൊണ്ട് ഇവരും ഇങ്ങനെ ആവണമെന്നുണ്ടോ? ഇനി അത് മാത്രമല്ല, ഈ വൃത്തികെട്ട പെണ്ണിനെ ഒഴിവാക്കിയാൽ തന്നെ ആ ചെറുക്കൻ്റെ ജീവിതം നന്നാവും. ആ ചെറുക്കനും വീട്ടുകാരും നല്ല മര്യാദ ഉള്ളവരാണ് ഇന്ന്. എന്നാൽ വിദേശത്തൊക്കെ വ്യഭിചാരം നടത്തി നടക്കുന്ന ഇവൾ ഇപ്പോൾ അവിടെ ഏതോ ആണുങ്ങളെ കണ്ടതിൻ്റെ പേരിലാണ് അവനെ വേണ്ടെന്ന് വെച്ചത്. ഇവന്റെ ഈ കമന്റ് ഇട്ടേക്കുന്ന ആളുടെ വീട്ടിലെ ആൾക്കാർ ഇങ്ങനെ വ്യഭിചാരം നടത്തി നടക്കുന്ന ആൾക്കാരായിരിക്കും. മേ ബി അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സ്ത്രീ ഡിവോഴ്സ്ഡ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ ഇത്രയും ബോൾഡായിട്ട് എടുത്തേക്കുന്ന ഒരു തീരുമാനമാണ് അല്ലേ? അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇങ്ങനെ വ്യഭിചരിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ വീട്ടിലുള്ള ആ ഒരു കണ്ടു വളർന്നേക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളായിട്ട് കമന്റ് ബോക്സിലൂടെ ഇങ്ങനെ പറയുന്നത്. ഒരു സൂയിസൈഡിനെക്കാട്ടിൽ ബെറ്റർ ഓപ്ഷൻ ഡിവോഴ്സ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ബോധോദയം ഇല്ലാത്ത കുറെ എണ്ണങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഈ അടുത്ത് തന്നെ എത്ര കേസസ് അങ്ങനെ കേട്ടിട്ട്. പണ്ട് മുമ്പാണെങ്കിൽ പുള്ളിക്കാരിയുടെ ആണെങ്കിൽ രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ച ടൈമിലുണ്ടായിരുന്നു, രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ ഈ കുഞ്ഞിനെ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം കമന്റ് ബോക്സിൽ നിരവധി ആൾക്കാർ ഉണ്ടായിരുന്നു, നീ കുഞ്ഞിനെ നോക്കാത്തതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിന്റെ ശരീരം കെയർ ചെയ്തില്ല, ഭർത്താവാണെങ്കിലും നിന്നെ കെയർ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാസീവായിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവർക്കൊക്കെ അന്ന് കൊടുത്തേക്കുന്ന ഒരു മറുപടി ഉണ്ടായിരുന്നു പുള്ളിക്കാരി. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
മനസ്സിലാക്കണം, ഞാൻ കാരണമല്ല എന്റെ കുട്ടി പോയതും എന്ത് കേട്ട് എനിക്ക് എന്താ പറയാ, ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ എന്റെ അടുത്ത് ഇച്ചായനിപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ എന്നെ സഹായിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനത് ഓർത്ത് കരഞ്ഞു പോയതാണ്. ഞാനത് ഓർത്തോർത്ത് കരഞ്ഞു പോയതാണ്. അല്ലാതെ ഇച്ചായൻ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഇച്ചായൻ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. വീട്ടിലെ പണി ചെയ്യാൻ എനിക്ക് ഞാൻ ചെയ്യുമ്പോഴാണ് കംഫർട്ടബിള്. അല്ലെങ്കിൽ ഇച്ചായനിപ്പോ വേറെ ഒരു ഇതിനായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ എനിക്കത് ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. അല്ലാതെ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇച്ചായൻ ഒരു രീതിയിൽ ചെയ്തിട്ടുമല്ല. എനിക്ക് അവർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയോ എന്തെങ്കിലുമായിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്തു തരാറുണ്ട്. അല്ലാതെ അതിനെ കൊണ്ട് യാതൊരു ഇത് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ആര് വന്നാലും, ഇപ്പം എൻ്റെ അമ്മ വന്നാലും അപ്പം വന്നാലും എൻ്റെ അനിയൻ വന്നാലും എൻ്റെ കൂടെ ആര് വന്നാലും ഞാൻ
റീൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കാണുന്ന ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും അങ്ങനെ ആവണമെന്ന് യാതൊരു നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അത് അന്ന് പുള്ളിക്കാരിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിനകത്താണെങ്കിൽ അവൻ പണ്ടിട്ടേക്കുന്ന പല കാര്യങ്ങളെ വെച്ചിട്ട് ഓഡിറ്റ് ചെയ്തിട്ടായിരിക്കും പല ആൾക്കാരും ഇത്തരത്തിലുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ എന്തിട്ടാലും ഇവിടെ അതിനൊരു ലൈൻ ഓഫ് ലിമിറ്റഡ് ലേഡി, അത് ക്രോസ് ചെയ്തിട്ട് വ്യഭിചരിക്കാൻ പോയെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഒരു മര്യാദ വേണ്ടേ? അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.